കാറിൽ കയറിയാൽ ഉടൻ എസി ഇടാറുണ്ടോ? എങ്കിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഈ പ്രവൃത്തി ശ്വാസകോശം വരണ്ടുപോകാൻ ഇടയാക്കും. വിശദീകരിക്കാം ethnic health court. കാറിൽ കയറിയാലുടൻ എസി ഓണാക്കുന്ന ശീലമുള്ളവരാണ് നമുക്ക് ചുറ്റിലുമുള്ളത്. പുറത്തെ പൊള്ളുന്ന ചൂടിൽ നിന്ന് ആശ്വാസം എന്ന നിലയിലാണ് എല്ലാവരും ഈ രീതിയെ കാണുന്നത്. എന്നാൽ ആശ്വാസം തേടിയുള്ള പ്രവൃത്തി നിങ്ങളുടെ ശ്വാസകോശാരോഗ്യത്തിന് എത്രത്തോളം ഹാനികരമാണ് എന്ന് നിങ്ങൾക്കറിയാമോ? കാറിലേക്ക് പ്രവേശിച്ചാലുടൻ വിൻഡോ ഗ്ലാസ് താഴ്ത്തി 5 മിനിറ്റ് നേരം കാത്തിരിക്കൂ. ഉള്ളിലെ താപനില തണുക്കുകയും സാധാരണ നിലയിലേക്ക് വരികയും ചെയ്തതിനു ശേഷം വേണം എസി ഓണാക്കാൻ. ഇത് പറഞ്ഞത് ബംഗളൂരുവിലെ ആസ്റ്റർ വൈറ്റ്ഫീൽഡ് ഹോസ്പിറ്റലിലെ internal medicine consultant doctor Basavaraj S കുംബാറാണ്. ഇന്ത്യൻ എക്സ്പ്രസിനോടാണ് അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ: നിങ്ങൾ നിങ്ങളുടെ കാർ പാർക്ക് ചെയ്ത് കുറച്ചു സമയത്തിന് ശേഷം ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന കടുത്ത ചൂട് ഉടൻ തന്നെ എയർ കണ്ടീഷണർ ഓണാക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചേക്കാം. എന്നാൽ ഒരു ഡോക്ടർ എന്ന നിലയിൽ അങ്ങനെ ചെയ്യുന്നതിനെ ഞാൻ പിന്തുണയ്ക്കുന്നില്ല, ബസവരാജ് എസ് കുംബാർ പറയുന്നു. നിങ്ങളുടെ കാറിനുള്ളിലെ ഊഷ്മാവ് നിങ്ങളുടെ ശ്വാസകോശത്തിന്റെ സാധാരണ താപനിലയേക്കാൾ കൂടുതലായിരിക്കും. ഇത് നിങ്ങളുടെ ശ്വാസകോശം വരണ്ടുപോകാൻ ഇടയാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പൊടി അലർജിക്ക് സാധ്യതയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ സ്ഥിതി വഷളാക്കുകയും ചെയ്യും. കാറിനുള്ളിലെ വായു വരണ്ടതു മാത്രമല്ല, പൊടിയും നിറഞ്ഞതാണ്. എസി വെന്റുകൾ പതിവായി വൃത്തിയാക്കിയില്ലെങ്കിൽ പൊടി അടിഞ്ഞുകൂടാനുള്ള സാധ്യത വർദ്ധിക്കും. നിങ്ങൾ വാഹനത്തിൽ പ്രവേശിക്കുമ്പോൾ രൂക്ഷമായ ദുർഗന്ധം നിങ്ങളെ ബാധിച്ചേക്കാം. അത്തരം മലിനമായ വായുവുമായി ദീർഘനേരം സമ്പർക്കം പുലർത്തുന്നത് തുമ്മൽ, അലർജി, മൂക്കിലും തൊണ്ടയിലും വരൾച്ച തുടങ്ങിയ ഹ്രസ്വകാല പ്രശ്നങ്ങൾക്കും ആസ്മ, ബ്രോങ്കൈറ്റിസ് അഥവാ ശ്വാസകോശത്തിലെ ശ്വാസനാളികളിലുണ്ടാകുന്ന നീർക്കെട്ട് തുടങ്ങിയ ദീർഘകാല പ്രശ്നങ്ങൾക്കും ഇടയാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ, ഒരു വാഹനത്തിനുള്ളിലെ വായുവിന്റെ ഗുണനിലവാരം നിങ്ങൾ ഉപയോഗിക്കുന്ന കാറിന്റെ ബ്രാൻഡിനെ ആശ്രയിച്ചിരിക്കുന്നു. പ്രീമിയം വാഹനങ്ങൾക്ക് ക്ലീനർ വെന്റുകളും പൊടി പുറന്തള്ളുന്ന സാങ്കേതിക വിദ്യകളുമുണ്ട്. എന്നാൽ സാധാരണ മോഡലുകൾ എയർ കണ്ടീഷണർ സ്വിച്ച് ഓൺ ചെയ്തു കഴിഞ്ഞാൽ രാസവസ്തുക്കൾ പുറത്തുവരാനുള്ള അപകട സാധ്യത കൂടുതലാണ്.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.